ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം ഉടൻ. സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് മാർപ്പാപ്പ. ചടങ്ങിൽ ഇരുന്നൂറിലധികം വിദേശ ഔദ്യോഗിക പ്രതിനിധികൾ പങ്കെടുക്കും. വത്തിക്കാനിലേക്ക് ഒഴുകിയെത്തി വൻ ജനാവലി. വിവരങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും ജിബിൻ ചേരുന്നുണ്ട്. ജിബിൻ, ഈ സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി നടക്കുന്ന ചടങ്ങുകൾ എന്തൊക്കെയാണ്? എപ്പോഴാണ് സ്ഥാനാരോഹണ ചടങ്ങ് പൂർത്തിയാകുക?
നിലവിൽ സിജു, ഇപ്പോൾ സ്ഥാനാരോഹണ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ വത്തിക്കാനിൽ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ കർദിനാൾമാരുടെ സംഘമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ കർദിനാൾമാരുടെ സംഘം ഇപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിൽ അവിടുത്തെ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. അതിനുശേഷമായി തന്നെ ഈ കർദിനാൾമാരുടെ അകമ്പടിയോടുകൂടി തന്നെ ഫ്രാൻസ് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ സെൻറ്റ് പീറ്റേഴ്സ് ചത്രത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും അത് അതിനുശേഷമായി തന്നെ പിന്നീടാണ് ഇതിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങുകളും കുർബാനകളും ഒക്കെ തന്നെ നടക്കുന്നത്. ഈ കുർബാന ചടങ്ങുകൾക്ക് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തന്നെ നേതൃത്വം നൽകുകയും ചെയ്യും. ആ നിലകളിലാണ് ഇതിൻ്റെ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതിന് മുന്നോടിയായി തന്നെ ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി തന്നെ അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയും പാപ്പൽ മൊബൈലിലൂടെ വന്ന ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. നിലവിലിപ്പോൾ ആ ചടങ്ങുകൾക്കായുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ അവിടെ തുടങ്ങിയിരിക്കുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ നമുക്ക് ദൃശ്യങ്ങൾ കാ ദൃശ്യങ്ങളിൽ കാണാം. അതനുസരിച്ചുകൊണ്ട് അവിടെയുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥാനീയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഇപ്പോൾ ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയ്ക്കുള്ളിലേക്ക് വരികയും അതിനുശേഷമായി തന്നെ കർദിനാൾമാരുടെ അകമ്പടിയോടുകൂടി സെൻറ്റ് പീറ്റേഴ്സ് ചത്രത്തിന് മുന്നിലേക്ക് വരികയുമാണ് ചെയ്യുന്നത്. ആ നിലകളിൽ അതിൻ്റെ ക്രമീകരണങ്ങൾ ഇപ്പോൾ ചെയ്യുന്നു. അതിനുശേഷമായി തന്നെ നടക്കുന്ന കുർബാന ചടങ്ങുകൾക്ക് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തന്നെ നേതൃത്വം നൽകുകയും പിന്നീട് അതിനുശേഷമായി ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടത്തുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് കർദിനാൾമാരാകും ഈ സ്ഥാനാരോഹണ ചിഹ്നങ്ങൾ ളും അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്കുമൊക്കെ തന്നെ നേതൃത്വം നൽകുക. ഈ സ്ഥാനാരോഹണത്തിൽ ആദ്യമായും തന്നെ നടക്കുന്ന ചടങ്ങ് എന്ന് പറയുന്നത് ഈ പാലിയം ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഈ പാലിയം എന്ന് പറയുന്നത് ഈ ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെയും മറ്റുമൊക്കെ തന്നെ അനുസ്മരിപ്പിക്കുന്ന ഒരു വസ്ത്രമാണ്, തിരുവസ്ത്രമാണ്.